മാരുണ്ടല്ലോ, സീനാണ്. വെള്ളത്തിന്റെ നടുക്കാണ് ഒരു ടൗൺ. സുഖം ബൈ.
120।
ഇവൻ ഈ തുഴ വാങ്ങിയതിനു ശേഷം ഉണ്ടല്ലോ പുള്ളിക്ക് സുഖമാണ്. ഇവിടുത്തെ പോസ്റ്റ് ഓഫീസാണ്. പെണ്ണൊക്കെ തൊഴുന്ന സ്പീഡ് നോക്കി മലയാളികളൊന്നും ഇല്ല ഇതിനകത്ത്. അയ്യോ, ഇടിച്ച് ഇടിച്ച് ഇടിച്ച്. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. kashmir ഇലാണ്, srinagar ഇലാണ്. srinagar ഇൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും അധികം ആളുകൾ ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ് ദാൽ ലേക്കിലത്തെ ശിക്കാര റൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ശിക്കാര റൈഡ് ട്രൈ ചെയ്യാനായിട്ട് ഇതേ ഞാനും ഇന്ന് പോവാണ്. ശിക്കാര റൈഡുകൾ പല റേറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ 100 രൂപ തൊട്ട് 1000, 1500, 2000 വരെയൊക്കെ ഉള്ള ശിക്കാര റൈഡുകളുണ്ട്. അതനുസരിച്ചുള്ള ബോട്ടുകൾ ഡിഫറെൻ്റ് ആയിരിക്കും, അതനുസരിച്ച് പോകുന്ന സ്ഥലങ്ങൾ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ പല ഓപ്ഷനുകളുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റ് എന്താണോ അതനുസരിച്ചുള്ള ഓപ്ഷനുകളുണ്ട്. അപ്പോൾ നമ്മളിപ്പം ഒരു ശിക്കാര റൈഡ് ട്രൈ ചെയ്യാനായിട്ട് പോവാണ്. ഇപ്പോൾ ഇവിടുത്തെ ആ ഒരു ഫെയറും കാര്യങ്ങളും എല്ലാം ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടാവും. ഒറ്റയ്ക്കല്ല, ആശിഷുണ്ട്, കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്ന ആശിഷുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഒരു ബോട്ടുകാരനെ കണ്ടുപിടിക്കണം. നമുക്ക് മാക്സിമം ഒരുപാട് റേറ്റ് കൊടുത്ത് പോകാനുള്ള ഉദ്ദേശിക്കുന്നില്ല. നമ്മളിവിടെ srinagar ഇൽ ദാൽ ലേക്കിനടുത്ത് വന്നു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു 1000 പേരെങ്കിലും ഉണ്ടാവും ഈ ഒരു ദാൽ ലേക്കിൻ്റെ ചുറ്റും ശിക്കാര റൈഡുകൾ നടത്തുന്നവർ. അവരിങ്ങനെ പുറകേനെ വിടത്തില്ല, തലയ്ക്ക് വെളി വരത്തില്ല. അപ്പം എല്ലാവരും ഒന്നും അത്ര വെടിപ്പൊന്നും അല്ല. ചിലർ സ്കാമായിട്ടുള്ള ആളുകളുണ്ട്, ആളെ പറ്റിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ജെന്യൂൻ ആയിട്ടുള്ള റേറ്റിൽ തന്നെ ആളുകൾ കൊണ്ടുപോകുന്ന സ്ഥലങ്ങളുമുണ്ട്. നമുക്ക് അതേപോലത്തെ ഒരു ജെന്യൂൻ ആയിട്ടുള്ള സ്ഥലം കണ്ടുപിടിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊരു ബോട്ട് ആദ്യം കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇത് ദാൽ ലേക്കിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും. നമ്മളിവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഹോം സ്റ്റേ ഉണ്ട് ഇവിടെ, ഫയർഫ്ലൈ ഹോം സ്റ്റേയിൽ. അവിടെയാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു ബാക്ക് സൈഡിലും കുറേ ശിക്കാരകളുണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡാണ് ഫ്രണ്ട് സൈഡ്. അവിടെ ഒരുപാട് ശിക്കാരകളുണ്ട്. തലയ്ക്ക് വെളിവ് വരത്തില്ല അവന്മാർ. ഇവിടെ കുറച്ചുകൂടി ഒരു പീസ്ഫുള്ളാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ഒരു ശിക്കാര എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ഈ ബായാണ് നമ്മളെ കൊണ്ടുപോകാൻ പോകുന്നത്. ഹായ് ബൈ, ആപ്കാ നാം?
हाँ, रफीक भाई।
റഫീഖ് ഭായ്. ഓക്കെ, അപ്പോൾ റഫീഖ് ഭായ് ആണ് നമ്മുടെ കൂടെ ഇന്ന് നമ്മളെ ദാൽ ലേക്ക് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഇതാണ് ഇവരുടെ ആ ഒരു ശിക്കാര. നമ്മൾ ഇതിലാണ് പോകാൻ പോകുന്നത്. എന്താണ് എഴുതിയിരിക്കുന്നത്? Star of heaven deluxe. നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് 200 രൂപയുടെ ഒരു പാക്കേജാണ്. അതായത് 200 രൂപ പെർ പേഴ്സൺ. ഞങ്ങൾ 2 പേർക്ക് 400 രൂപ. കുഴപ്പമില്ലാത്തൊരു ഡീലാണ്. ഇപ്പോൾ ഒരു 1 അവർ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒരു ഫ്ലോട്ടിംഗ് പോസ്റ്റ് ഓഫീസും മാർക്കറ്റും അങ്ങനത്തെ കുറേ സ്ഥലങ്ങളുണ്ട്. മീനാ ബസാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ ആയിരിക്കും നമ്മൾ പോകുന്നത്. എന്തായാലും നമുക്കിപ്പോൾ ഇവിടുന്ന് കയറാം. പോകുന്ന വഴിയുള്ള ദാൽ ലേക്കിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളിലേക്ക്. അപ്പോൾ ഗുയ്സ്, നമ്മൾ എടുത്ത പ്ലാൻ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തു. 400 രൂപയുടെ പ്ലാനാണ് ആദ്യം പറഞ്ഞത്. നമ്മൾ 600 രൂപയുടെ പ്ലാനാക്കി. ഫുള്ള് പൂര ഗുംതേഹ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ചാക്കിട്ട് പിടിച്ചു. അവന്മാർക്ക് സംസാരിക്കാനായിട്ട് ഭയങ്കര കഴിവാണ് കേട്ടോ. അവന്മാർക്ക് നമ്മളെ പിടിക്കും, കറക്റ്റായിട്ട് പിടിക്കും. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ ഒരു ശിക്കാരത ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ ഇത് ഓരോ യൂണിയൻസ് ആണ്. അപ്പോൾ ഈ ഒരു യൂണിയൻ്റെ ബോട്ടുകളാണ് ഇതെല്ലാം. അപ്പോൾ നമ്മുടെ ആദ്യം നമ്മൾ കണ്ട ബായി ഉണ്ടല്ലോ, അവനല്ല നമ്മുടെ കൂടെ വരുന്നത്, വേറൊരു പുള്ളിയാണ് വരുന്നത്. ഇവിടെ നമ്മൾ ശിക്കാരായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ ഡ്രൈവർ ബായ് ഇതാണ്. ഹായ് ഭയ്യ,
Hi, how you?
ആപ്കാ നാം ക്യാ ഹേ?
Bashir भाई,
ബഷീർ ബായ്. ഓക്കെ.
जब भी वापस आएगा ना, बशीर भाई को भी खुश करना है, चाय पानी देना, टिप बख्शिश।
ആ ശരി. ആ ആ വാടാ.
മാരുണ്ടല്ലോ, സീനാണ്. ഇനി ഞാൻ അവർക്ക് ടിപ്പും കൂടി കൊടുക്കണം. ഞങ്ങളല്ലെങ്കിൽ തന്നെ ഞങ്ങൾ അവർ 600 രൂപ, ഞങ്ങൾ 450 രൂപ, അവർ 550 പറയും, നമ്മൾ 500 പറയും, അങ്ങനെ പറഞ്ഞിട്ടിരിക്കണേ.
അതെ, അപ്പോഴാണിത്.
ഇതാണ് ആ ഒരു ശിക്കാര. ഇവിടെയൊക്കെ ഒരുപാട് ഹൗസ് ബോട്ടുകളുണ്ട്, ഇഷ്ടംമാതിരി ഹൗസ് ബോട്ടുകളുണ്ട് കേട്ടോ. ഇതൊക്കെ ചായ വയ്ക്കുന്ന ആള്, ചായ വേണ്ട മുതലാവില്ല. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ദേ ഇവിടെയൊക്കെ ഇത് ആ ഒരു ഫേമസ് എന്താ പറയുക തിരക്കുള്ളൊരു ഭാഗമാണ്. ദാൽ ലേക്കിൻ്റെ ബാക്ക് സൈഡാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ബോട്ടുകളിൽ ആളുകൾ ഓരോ സാധനങ്ങൾ വിൽക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രൂട്ട്സിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ഓർണമെൻറ്റ്, ചെറിയ ചെറിയ കമ്മൽ സംഭവങ്ങളൊക്കെ ആയിട്ട് ആളുകൾ വരുന്നുണ്ട്, ചായക്കടക്കാരുണ്ട്, കുറേ സംഭവങ്ങളുണ്ട്. ഇതെല്ലാം ഇങ്ങനെ ബോട്ടിൽ വന്ന് നമ്മളിങ്ങനെ വന്ന് നമ്മുടെ അടുത്ത് വന്ന് ഇങ്ങനെ മുട്ടിച്ച് നിന്ന് വേണോ വേണോ എന്ന് ചോദിച്ച് ചോദിച്ച് കണ്ടു പോകുന്നത്. അപ്പം കുഴപ്പമില്ല, ഒരുപാടാകുമ്പോഴത്തേക്ക് നമുക്കും വെറുപ്പിക്കലാണ്. ഇത് ഇവിടെയൊക്കെ ഉണ്ട്. മൊത്തത്തിലൊരു പീസ്ഫുൾ വൈബാണ്. കാര്യമായിട്ടുള്ള വെയിലില്ല. ഞങ്ങൾ കയറിയ സമയത്ത് പെട്ടെന്ന് വെയിലൊക്കെ ഒന്ന് കുറഞ്ഞ്, അപ്പോൾ ആ ഒരു വെയിൽ ഭയങ്കരമായിട്ടില്ല. നമ്മളിപ്പോൾ ഈ പോകുന്ന ഈ സ്ഥലത്തിന് ഓപ്പൺ dallake എന്നാണ് കേട്ടോ പറയുന്നത്. ആശിഷ് ഇത് തുഴയൊക്കെ വാങ്ങിച്ചിട്ട് പിടിച്ചിട്ടുണ്ട്. തുഴടാ തുഴടാ, വാഞ്ഞു തുഴ തുഴട്ട്.
ക്ഷീണമുണ്ട് ക്ഷീണമുണ്ട്, വെറുതെ അല്ലേ ക്ഷീണം എനിക്ക്.
പുള്ളി പുറത്തെ ഇരിക്കാനാണ്, നീയാ തുഴഞ്ഞു കൊണ്ടുപോണത്. ഇതൊക്കെ ഓരോ ഹൗസ് ബോട്ടുകളാണ് കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം പോക്കറ്റ് ഫ്രണ്ടായിട്ട് നിൽക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. കാരണം നമ്മുടെ എന്താ പറയുക, കാറിൽ നിന്ന് കൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം പരിചയപ്പെട്ട ആ ഒരു ഫോറിനർ അവരിവിടെ ഇവിടെ ഏതിലോ ഒരെണ്ണത്തിലാണ് നിൽക്കുന്നത്. അത് 700 എന്തോ ആണ് പെർ ഡേയിൽ അവർക്ക്. ഈ ഒരു സ്ഥലത്തിന് മാഗി പോയിന്റ് എന്നാണ് കേട്ടോ പറയുന്നത്. ഇവിടെ കുറേ കടകളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസാണ് കേട്ടോ. ഇവരിതിനെ ഫ്ലോട്ടിംഗ് പോസ്റ്റ് ഓഫീസ് എന്നൊക്കെയാണ് പറയുന്നത്. ഇതാണ് ഇവിടുത്തെ ആ ഒരു പോസ്റ്റ് ഓഫീസ് srinagar ഇലത്തെ. ഗുയ്സ്, നമ്മളിതിപ്പം ദാൽ ലേക്കിൻ്റെ മറ്റേ സൈഡ് ഫ്രണ്ട് സൈഡിലേക്ക് വന്നിട്ട് അവിടെ റോഡ്, ആ റോഡാണ് നമ്മൾ മറ്റേ കഴിഞ്ഞ ദിവസം ഗാർഡനിലേക്കൊക്കെ പോയത്.
ബോളിവാർഡ് റോഡ്.
ഗാർഡനുകളും അതുപോലെ തന്നെ ആ ഒരു മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ ആയിരുന്നു ഈ ഒരു റോഡിൽ കൂടെ അങ്ങോട്ടേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഫ്രണ്ടിലെത്തി.
ഓളടിക്കണ
അപ്പോൾ ഗുയ്സ്, നമ്മൾ ഈ കാണുന്ന ഈ ഭാഗത്തൊക്കെ ഒരു അത്യാവശ്യം 30 ഫീറ്റ് വരെയൊക്കെ താഴ്ചയുണ്ട് കേട്ടോ. നല്ല ഡെപ്തുള്ളൊരു ഭാഗമാണിത്. പിന്നെ പായലുണ്ട്, സൂക്ഷിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ അടിയിൽ പായൽ കാണാൻ പറ്റും കണ്ടോ. പിന്നെ ഇടയിലൊക്കെ വീണ് കഴിഞ്ഞാൽ കാലൊക്കെ കയറി കുരുങ്ങും ചിലപ്പം. നമ്മളിപ്പോൾ ഈ ദാൽ ലേക്കിൻ്റെ നടുക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടൊക്കെ പോവാണ്. അവനാണ് തുഴ ഫുള്ള് ഹാൻഡിൽ ചെയ്യുന്നത്.
നമുക്ക് അങ്ങോട്ട് പോവായിരുന്നു.
ഇവൻ്റെ തുഴ കണ്ടിട്ട് മിക്കവാറും നിന്നെ ഇവിടെ ജോലിക്കെടുക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിനി കയറാൻ പോകുന്നത് കുറച്ചുകൂടി നാരമായിട്ടുള്ള വഴിയാണ്. പണ്ടത്തെ ഓൾഡ് ടൗണും മാർക്കറ്റും ഒക്കെ വരുന്ന ഈ ഒരു ഭാഗത്താണെന്നാണ് പറയുന്നത്. ആ പെണ്ണൊക്കെ തുഴയുന്ന സ്പീഡ് നോക്കിക്കേ, എന്നാ സ്പീഡിൽ തുഴയുന്നത്.
പിള്ളേര് വീട്ടിൽ നിന്ന് പോണേ.
ജോലിക്ക് പോണേ.
ഇവര് സ്വന്തം ബോട്ടിൽ കാഴ്ച കാണാൻ ഇറങ്ങിയതല്ല. എന്തായാലും
ആ അത്ര ജെറ്റ് വിട്ട പോലെ പോണേ.
നമുക്ക് ചുമ്മാ മലയാളി സാധനം കയ്യിലുണ്ടോന്ന് അറിഞ്ഞു നോക്കിയാലോ.
മലയാളിയാണ് കണ്ടറിയില്ല ഇന്ന്.
മലയാളികൾ കണ്ടാൽ മലയാളികളായിട്ട് തോന്നുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമായിരുന്നു.
എന്തായാലും ചോദിക്കാം.
നമ്മൾ മലയാളികളുടെ ഒരു സ്ഥിരം എന്താ പറയുക, നമ്മുടെ ഏറ്റവും യുണീക്ക് ആയിട്ടുള്ളൊരു കോഡാണ് സാധനം കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്ന് ആരെ പറയുന്ന ഒരാളെങ്കിലും ഉണ്ടാവും ആ ഏരിയയിൽ. നമുക്ക് നോക്കട്ടെ, കുറേ ബോട്ടുകൾ വരുന്നുണ്ട്. മലയാളികളെ പോലെ തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വെറുതെ ഇട്ട് നോക്കാം. മലയാളികളൊന്നും ഇല്ല ഇതിനകത്ത്.
മലയാളികളൊന്നുമില്ല. ഇവരെന്ത് സ്പീഡിലാണ് പോണേര്.
ഇതൊക്കെ മറ്റേ അല്ലാത്ത ബോട്ടുകളാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ ലോക്കൽസ് വന്ന ബോട്ട് വണ്ടികളാണല്ലേ. ഓ, അത് മോട്ടോർ ബൈക്കാ. വെറുതെ അല്ലടാ സ്പീഡിൽ പോകുന്നേ.
പിന്നെന്ത് വിചാരിച്ച സ്വരം കേട്ടിപ്പേ.
ഓ, ഈ പുള്ളിയൊക്കെ പോണെങ്കിൽ പറക്കും ഇയാള്.
ഇത് ചെറിയ അഞ്ചല്ലേ?
CRPFന്റെ ഇതാണ് ബോട്ടാണ് ഈ വരുന്നത്.
ആ ആ ആ
ഇത് CRPFന്റെ സർവേലൻസ് ബോട്ടിലാണ് തോന്നുന്നു.
അതിന്റെ ഫാൻ ചെറുതായിട്ടാ കറങ്ങണുള്ളൂ. അതിന്റെ ഫാൻ ചെറുതായിട്ടാ കറങ്ങണുള്ളൂ.
പക്ഷെ ഇവിടുത്തെ ആൾക്കാർക്കൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങി റോഡിലേക്ക് ഇറങ്ങണമെങ്കിൽ ബോട്ടും കൊണ്ട് ഇറങ്ങേണ്ടി വരും.
നേരെ ഇത് നോക്കി. പക്ഷെ നല്ല വ്യൂ ആയില്ലേ എന്തായാലും.
എന്ത് വ്യൂ ആടാ, ഇതൊന്നും താമസിക്കാൻ കൊള്ളത്തൊന്നുമില്ല.
അല്ല ഡെയിലി പറ്റില്ല, വല്ലപ്പോഴും.
ഇതുണ്ട്, ഇതൊക്കെ ഓരോ വീടുകളാണ്. ആക്ച്വലി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇവരുടെ നമ്മളിങ്ങനെ കാണുമ്പോൾ ഓക്കെ നല്ല കുഴപ്പമില്ല. പക്ഷേ ഡെയിലി ഒന്ന് പുറത്തേക്ക് റോഡിലേക്ക് ഇറങ്ങണമെങ്കിൽ ഒരു കിലോ പഴം വാങ്ങിക്കണമെങ്കിൽ പോലും ബോട്ടെടുത്ത് ഇറങ്ങേണ്ട അവസ്ഥയുടെ എന്താണല്ലേ. അവിടെ കൊള്ളാലോടെ, വെള്ളത്തിൻ്റെ അടുക്കൊരു ടൗണ്, വെള്ളത്തിൻ്റെ നടുക്കാണ് ഒരു ടൗൺ സ്ഥിതി ചെയ്യുന്നത്. എന്താണല്ലേ, അത്യാവശ്യം കടകളും തുണിക്കടകളും വരെ ഉണ്ടോ. അതേ തുണിക്കടകൾ, അതേ തറവുഞ്ഞ് തറവല്ല മറ്റേ കിളി.
അത് മറ്റേ ഇതാ
ഇതൊക്കെ സുഹൃത്തുക്കളെ, ഇവിടെയൊക്കെ തുണിക്കടകളൊക്കെ നോക്കിക്ക്, വെള്ളത്തിൻ്റെ നടുക്കാണ് ഈ സാരിയൊക്കെ വെച്ചിട്ട് അവന്മാരിരിക്കണത്. തുണിക്കടയെന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് അവന്മാർ സെയിൽ ചെയ്യാണ്. അതിലൊരു കൺസെപ്റ്റ് കൊള്ളാം അല്ലേ, ഒരുപാട് സംഭവങ്ങളുണ്ട്. എനിക്ക് എന്തോരം ടൈപ്പ്. അയ്യോ ഇടിച്ച് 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 ആ ഇത് ഐസ്ക്രീം വേണമെങ്കിൽ ഐസ്ക്രീം. ഒരുപാട് കടകളുണ്ട്, ഇഷ്ടംമാതിരി കടകളുണ്ട്. തുണിക്കടകളും എന്താ പറയുക, ഫുഡ് വേണമെങ്കിൽ അതും എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ഇവിടെ welcome to Meena Bazaar old city market എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ ഒരു ഓൾഡ് ടൗൺ, ഓൾഡ് മാർക്കറ്റ് എന്ന് പറയുന്ന ഭാഗം. നമ്മളീ പുറമേ ഞാനത്തത് വെറുതെ ഷോയ്ക്ക് വെച്ചേക്കുന്നത് ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവരുടെ അകത്തേക്ക് നല്ല വലിപ്പമുണ്ട് കേട്ടോ അവിടേക്ക്. ഈ ഒരു വഴി നല്ലൊരു വൈബുണ്ട്. രണ്ട് സൈഡിലും നാരോ ആയിട്ടുള്ള വഴികളാണ്. നാരോ ആയിട്ടുള്ള വഴികളായതുകൊണ്ട് തന്നെ ഒരു ഭംഗിയുണ്ട്. ഇതെനിക്ക് തോന്നുന്നു നമ്മൾ നോർമൽ ചെറിയ പാക്ക് എടുത്താലും നിങ്ങളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമെന്ന് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞൊരു 15 മിനിറ്റായിട്ട് അവനൊറ്റയ്ക്കാണ് തുഴയുന്നത്.
ചുമന്നിരുന്നല്ലേ ഞാൻ പറഞ്ഞ നല്ല
ഇതുപോലെ ആക്സിഡന്റുകൾ ഉണ്ടാവും വെള്ളത്തിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക്. കാരണം ഒരുപാട് ബോട്ടുകളുണ്ട്. ചില സ്ഥലത്തൊക്കെ വഴി ഭയങ്കര നാരോ ആണ്. ഇത് അടുത്തടുത്തും വരുന്നുണ്ട്. എൻ്റെ അമ്മ റൈസ് ചെയ്ത് തരുന്നുണ്ട്. അടുത്ത് ഇടിച്ചിടല്ലടേ.
എനിക്ക് നമുക്കൊന്നും പറ്റാൻ പാടില്ല.
എന്തോരം പേരാണല്ലേ, ഇഷ്ടംമാതിരി പേരുണ്ട് ഈ ഒരു ഏരിയ തന്നെ. നമ്മൾ കയറിയ ക്ലൈമറ്റ് അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് വെയിലില്ല.
ആ അതന്നെ, നല്ല ദിവസമായി എന്തായാലും ഇറങ്ങിയത്. ഇന്ന് ഇറങ്ങിയത് നന്നായി.
ഇവിടെ കുറേ ഭാഗത്ത് മണ്ണുണ്ടല്ലേ അത്യാവശ്യം. ആ ഓക്കെ ഓക്കെ.
ആ അവിടെ മൺചട്ട
ഇവിടെ പച്ചക്കറികളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതൊക്കെ ആളുകളുടെ വീടുകൾ തന്നെയാണ് കേട്ടോ. വീടുകളുടെ ഒരു വശം ഇവർ കടകളാക്കി ഇങ്ങനെ ഒരു ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. അതൊക്കെ കണ്ടില്ലേ, ഈ ഒരു സൈഡിലൊക്കെ ജാക്കറ്റൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ.
ജൽമുർഗി, അതായത് മറ്റേ നമ്മുടെ ഇത്
ഇവിടെ വെള്ളം അത്ര വെടിപ്പൊന്നുമല്ല, പക്ഷെ കുറേ കിളികളുണ്ട് കേട്ടോ.
ഈ പിള്ളേരൊക്കെ പോകുമ്പോൾ കഴിക്കണ ഫുഡ് അങ്ങ് കഴിച്ചിട്ട് നേരെ അതിൻ്റെ അകത്തേക്ക് ഇടും.
ഒരു ശോകം പരിപാടിയാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ തിന്നിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള വേസ്റ്റൊക്കെ എടുത്തിട്ട് ഇതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ ഇട്ടിട്ട് പോകുന്നത്.
ഇപ്പൊ ആ പ്ലാസ്റ്റിക് വേസ്റ്റ് ഇടുന്ന എന്ത് മോശം പരിപാടിയാ. അത് ഉപേക്ഷിച്ചു.
വെള്ളത്തിൻ്റെ നടുക്കൊരു കട കൊണ്ട് വെച്ചേക്കുന്ന അത്യാവശ്യം വൻ കട, വലിയ കട എല്ലാം ഉണ്ട്.
ഇവിടെ അതിൻ്റെ അകത്ത് കുഞ്ഞുങ്ങൾ നോക്കി. ഇവിടത്തെ നീർക്കാക്ക് നല്ല ഭംഗി അതിൻ്റെ കുഞ്ഞിനെ കാണാനല്ലേ.
ഇവന്മാർ കുറേ ഉണ്ട് കേട്ടോ ഇവന്മാർ.
ഓ പിന്നെ കാലിനുണ്ട് എന്ത് നീളം നോക്കി.
ഇതാ കാണുന്നത് ഒരു പള്ളിയാണ് കേട്ടോ, ഒരു മസ്ജിദാണ്.
ഗർവാരൻ
ആ ബ്യൂട്ടി സ്റ്റാർ എന്ന് പറഞ്ഞ ബോർഡിൻ്റെ ബാക്കിൽ കാണുന്ന പച്ച. നമ്മളിവിടെ മലയാളികളെ കണ്ടില്ല കണ്ടില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു. അപ്പം രണ്ടുമൂന്ന് മലയാളികൾ ഇപ്പം അങ്ങോട്ട് ബോട്ടിൽ പോയിട്ടോ, ഫാമിലി പോയി.
മലയാളി ഫാമിലി
ഇതെന്താ സംഭവം? എന്തോ ഒരു കട വരുന്നുണ്ടല്ലോ ഇങ്ങോട്ട്. ഇത് 5 റൂമുകളുള്ള ഒരു ഹൗസ് ബോട്ടാണ് കേട്ടോ. അത് വലിപ്പമുണ്ടല്ലോ, വലിപ്പമുണ്ട്
ഭയങ്കര വലുതാട്ടോ അത്, നല്ല വലിപ്പമുണ്ട്. ഇതും അതെ കേട്ടോ, ഈ ഭാഗത്തുള്ളതൊക്കെ നല്ല വലിപ്പമുള്ളായിരുന്നു, നല്ല വലിപ്പമുണ്ട്.
വലിപ്പമുണ്ട്. എന്ത് ഭംഗിയാടാ അവനെ കാണാൻ. ഇവിടുത്തെ വേസ്റ്റ് പെറുക്കാൻ വരുന്നവന് വരെ എന്തോ ഗ്ലാമർ എന്നറിയോ. നമ്മുടെ നാട്ടിലുള്ള ഭയങ്കര ഗ്ലാമർ ഉണ്ടെന്ന് പറയുന്ന ആളുകളൊക്കെ ഇവിടെ ഒരു 2 ദിവസം കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ മനസ്സിലാവും ഒന്നുമല്ല.
സെൽഫ് എസ്റ്റീം തകർന്ന് പോയി, പൊളിഞ്ഞ് തകർന്ന്.
സെൽഫ് എസ്റ്റീമൊക്കെ പൊളിഞ്ഞ് പണ്ടാരടങ്ങി പോകും.
ശേ ഇത്ര നാള്
കാരണം ഇവിടെ ഈ ടാക്സി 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 എന്ന് പറഞ്ഞ് നിൽക്കണവരും അതുപോലെ തന്നെ വഴിയിൽ വേസ്റ്റുകൾ എടുക്കാനായിട്ടിരിക്കുന്നവരും പാട്ട പെറുക്കുന്നവർക്കൊരു എന്താ ഗ്ലാമർ എന്നറിയോ. ചുമന്ന് തുടുത്ത ആപ്പിൾ പോലെ ഇരിക്കണ എല്ലാം എണ്ണം. നമ്മൾ വീണ്ടും ആ ഒരു ഓപ്പൺ ദാലിലേക്കിൻ്റെ ഭാഗത്തേക്കാണ് വന്നിട്ടോ.
ആ ഈ ഓപ്പൺ dallake ചാച്ചു ഏനാ?
हाँ, ये ओपन डाल लेना।
നമ്മൾ കഴിഞ്ഞ ദിവസം പോയ അമ്പലമൊക്കെ അവിടെ മുകളിലാണ് കേട്ടോ. shankaracharyatemple ഒക്കെ ഈ ഒരു മരത്തിന്റെ മുകളിലാണ്. എങ്ങനെ തുഴഞ്ഞിട്ട് അരമണിക്കൂറായിട്ട് തുഴയാനാണല്ലോ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല തുടക്കം നമുക്ക് ആ ഒരു ഇത് കിട്ടാൻ ഇച്ചിരി പാടാന്നുള്ളൂ.
എന്നാ കൊച്ചിനെ
Shikara boat kitchen magnet.
കൊച്ചിനെ ഇതുപോലെ ഓരോ കടകളും കാര്യങ്ങളൊക്കെ നോക്കി.
कुछ याद
അയ്യോ ഇടിച്ചിടിച്ചിടിച്ച്
കടകൾ തമ്മിൽ കൂട്ടിയിടിച്ചു.
Shikara boat.
ഇവിടെ ഇടിച്ചാ സാധനങ്ങളൊക്കെ തഴച്ചു പോകും.
चलिए आप गिफ्ट के वास्ते, घर के वास्ते।
इसको कितना है भाई?
120 रुपया वो 120 120।
120, 120.
Here brother village price, here no shop, we are coming village. कुछ मैग्नेट नेबर था गंद है लेना कुछ।
पत क्या?
എടാ ആ കടയിൽ എന്തെങ്കിലും അവിടെ കൊണ്ടുവന്ന് സൈഡാക്കിയാലാ.
എവിടെ?
നടുക്കൊരു കട നിൽക്കുന്നുണ്ടോ നീ മാഗി പോയിന്റ് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചേക്കാൻ.
അവിടെ നല്ല പൈസ ആയിരിക്കും.
ഇവിടെ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാണ്. നമ്മൾ പുറത്തുനിന്നുള്ള ഔട്ട്സൈഡർ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ല റേറ്റ് പറയും. നമ്മുടെ കൂടെ ഒരു ഫോറിനർ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഫോറിനേഴ്സ് ആണ് വരുന്നതെങ്കിലോ അതിൻ്റെ ഡബിൾ റേറ്റ് പറയും. ഇവിടുത്തെ ആൾക്കാർക്ക് കറക്റ്റ് റേറ്റും കൊടുക്കും. ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഇതാണത്. ഇതേ പച്ചക്കറി ഫ്രൂട്ട്സ് ഒക്കെ നോക്കി, അവിടെ ഫ്രൂട്ട്സും കൊണ്ട് വന്ന് നോക്കിക്കേ. ഇവർ നമ്മളെ മലയാളീസിനേക്കാളും കൂടുതൽ ഇവിടെ തെലുങ്കന്മാരാണ് കേട്ടോ. തെലുങ്കന്മാർ ഒരുപാട് പേരുണ്ട്. തെലുങ്ക്, ആന്ധ്ര ആ ഒരു ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ വെള്ളത്തിനടുക്കൊരു വലിയ കടയുണ്ട്. നമുക്കിവിടെ ഒന്ന് റേറ്റ് ചോദിച്ചേക്കാം എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. റേറ്റ് ഒരുപാട് കൂടുതലാണെങ്കിലും നമ്മളിവിടെ നിന്ന് വാങ്ങിക്കില്ല. കുറവാണെങ്കിലും നമുക്ക് എന്തേലും ഒരു ചായയോ എന്തേലും നോക്കാം നമുക്ക്. കണ്ടോ, ഇവിടെയാണ് ആ ഒരു കടയുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിതേ ഒരു ചായ പറഞ്ഞു, പിന്നെ ഒരു ലേസും പറഞ്ഞു. ലേസിന് ആദ്യം 25 രൂപ പറഞ്ഞു, പക്ഷേ 20 രൂപ എടുത്തോളൂ കേട്ടോ. ചായക്ക് 20 രൂപ. ഇത് ഈ ഒരു വൈബൊക്കെ കണ്ട് ഈ ഒരു വൈബൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇതുപോലൊരു ചായ കുടിക്കാം.
നല്ല കലക്കം കാലാവസ്ഥ, ഒട്ടും വെയിലില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു മഴ പെയ്യാനോ തോന്നുന്നു.
മഴ പെയ്യാൻ സാധ്യതയുണ്ട്.
അല്ലാണ്ട് എനിക്ക് വേറെ എങ്ങും തോന്നുന്നില്ല.
ഇവിടെ srinagar ഇൽ മെയിനായിട്ടുള്ള കുറേ ഗാർഡനുകളുണ്ട്. ഗാർഡൻ എന്ന് പറയുമ്പോൾ എല്ലാം ഒരേപോലെ ഇരിക്കും, പക്ഷേ എല്ലാം ഒരു ഫാമിലി സ്പോട്ടാണ്. അത്യാവശ്യം ഫാമിലിയായിട്ട് ഫ്രണ്ട്സായിട്ടൊക്കെ വരാൻ പറ്റുന്ന സ്പോട്ടാണ്. മുഗൾ ഗാർഡൻ ഉണ്ട്, ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്, തുലീപ് ഗാർഡൻ ഉണ്ട്, ഷാലിമാർ ബാഗ് ഉണ്ട്, പിന്നെ ഉണ്ടല്ലോ, പിന്നെ നമ്മൾ വിട്ടൊരു സ്ഥലമുണ്ടല്ലോ, നിഷാദ് ഗാർഡൻ ഉണ്ട്, നിഷാന്ത് ബാഗ് ഉണ്ട്.
നിഷാദ് ബാഗ്
കുറേ എല്ലാം ഗാർഡനുകളാണ്. പിന്നെ എല്ലാ സ്പോട്ടുകളും അത്യാവശ്യം ഒരു പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്, പോയിരിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. മിക്ക എല്ലായിടത്തും എൻട്രൻസ് ഫീസ് കൊടുക്കുന്നുണ്ട്. 20-25 രൂപയൊക്കെ എൻട്രൻസ് ഫീസ് ഉണ്ട് എല്ലായിടത്തും. അല്ലെങ്കിൽ പിന്നെ വേറെ ഹരിപർവ്വം എന്നൊക്കെ പറഞ്ഞ ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്. ഞങ്ങളിന്ന് പോകാനുള്ളൊരു ആലോചനയുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പഴയ മസ്ജിദുകളുണ്ട്, പള്ളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കാണണം എന്നുണ്ട്. പിന്നെ ഇവിടുന്ന് വന്നിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഓപ്ഷനുകൾ ഓരോരോ സ്ഥലങ്ങൾ. ഗുൽമാർഗിലേക്ക് വേണമെങ്കിൽ പോവാം, ദൂത്പത്തിരി പോവാം, യുസ്മാർഗ് പോവാം, പിന്നെ മറ്റേ സ്ഥലത്തിന് ഇന്ന് സിന്താൻ ടോപ്പ് പോവാം, അല്ലെങ്കിൽ ഗുറേസ് വാലി പോവാം. കുറേ കുറേ സ്ഥലങ്ങളുണ്ട്. എല്ലാം ഒരു 50 മുതൽ 150 കിലോമീറ്റർ വരെയൊക്കെയുള്ള ദൂരങ്ങളിൽ കിടക്കുന്ന സ്ഥലങ്ങളാണ്.
ना 2.5 किलो।
എന്തൊരു വളവ് സൈഡ് വലിവ്.
क्या क्या करन?
ആരെൻ്റെ ഡ്രൈവർ എന്ത് ഇങ്ങനെ പോണത്? ഇവനീ തുഴ വാങ്ങിച്ചതിന് ശേഷം ഉണ്ടല്ലോ പുള്ളിക്ക് സുഖമാണ്.
ഇങ്ങനെ
പുള്ളി വളരെ നൈസായിട്ട് ചുമ്മാ ഇരിക്കണ, ഇവനാണ് തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മുടെ 600 രൂപയിൽ 400 രൂപയുടെ തുഴ ഇവനാ തുഴഞ്ഞേക്കുന്നത്. അവരോട് പറയണം 400 രൂപ തുഴ ഞങ്ങൾ തുഴഞ്ഞിട്ടുണ്ട്, പൈസ തരാൻ പറയണം.
കേറിയ സ്ഥലം.
നമുക്ക് ടൈം ഇനിയും കുറച്ചുകൂടി, നമ്മൾ ഇവിടുന്നാണ് കേട്ടോ കയറിയത്.
ആ
നമുക്കിനിയും കുറച്ചുകൂടി ടൈം ഉള്ളത് കൊണ്ട് നമ്മളിത് നേരെ പോവാണ്. അവിടെ നിന്ന് എന്തോ ഉള്ളതെന്നൊന്നും അറിയാൻ പാടില്ല, വെറുതെ പോകണം നേരെ ചുമ്മാ.
വെറുതെ ഒന്ന് പോയി.
നമ്മളിടയ്ക്ക് റൈഡ് ചെയ്ത് പോകുന്ന പാലമുണ്ട്. നമ്മുടെ ഹോം സ്റ്റേ അവിടെയാണ്, ആ ഒരു ഭാഗത്താണ് നമ്മുടെ ഹോം സ്റ്റേ ഉള്ളത്. ഓ, ഇവിടെ ഇങ്ങനെ ഉണ്ടല്ലേ. നേരെ നേരെ വിടാം നമുക്ക്. അയാളോട് തുഴ ചോദിച്ചു നോക്കാം ഞാൻ, എന്നിട്ട് തരുമോ നോക്കട്ടെ. വെണ്ണില ചന്ദനക്കിണ്ണം 1.5 മണിക്കൂർ തുഴഞ്ഞത് അവനുണ്ട്. ഞാൻ ചുമ്മാ പട്ടി ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഈ സാധനം വാങ്ങിച്ചാണ്. ഇത് വളർത്ത് എങ്ങോട്ടാ കയറ്റുന്നത്? ചാച്ചാ ഏ കിദർ സേ പാർക്ക് കരൂങ്ക. അടി ഇപ്പൊ ഞാൻ പഠിച്ചടാ. ദേ ഇതെന്ത് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ മതി, എളുപ്പമാണ് ഇങ്ങനെ മേളിക്കൂടെ.
ആ കിളി അത് മുങ്ങിയിട്ട് എങ്ങടെ പോയത്?
അപ്പോൾ ഗുയ്സ്, നമ്മളിപ്പോൾ ഏകദേശം ഒരു 1.75 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ തിരിച്ച് നമ്മൾ തുടങ്ങിയ ആ ഒരു സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ടൈമൊക്കെ ആയിട്ടുണ്ട്, അത്യാവശ്യം ടൈമൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനി കയറേണ്ടത്.
इसके अंदर जाना है ना चाचा?
പിന്നെ പതുക്കെ തുഴഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് വളയുന്നുണ്ട് കേട്ടോ.
ആ സ്ഥലത്തിന് നല്ല പവർ ഉണ്ട്.
നമ്മളിതേ തിരിച്ച് നമ്മളുടെ ഈ ഒരു ഷോറിലെത്തി കേട്ടോ. ചാച്ചാ ആപ്കാ നാം കേ റഹീം ഭയ്യാ ബഷീർ ഭയ്യ, ടീക്ക്. അദ്ദേഹം ഇവിടുത്തെ ഈ ഒരു യൂണിയൻ്റെ, ഇവർക്കൊരു യൂണിയനുകളുണ്ട്. അപ്പം ആ 600 രൂപ പറഞ്ഞു.
600 രൂപ എടുത്താ പോരെ? കറക്റ്റ് അല്ലേ?
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ദാലിലേക്കത്തെ ശിക്കാര കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങി കേട്ടോ. എന്തായാലും കുഴപ്പമുണ്ടായില്ല, റൈഡ് അത്യാവശ്യം ഒക്കെ ആയിരുന്നു. ഏകദേശം 1.75 മണിക്കൂറോളം നമ്മൾ റൈഡ് ഉണ്ടായിരുന്നു. നമ്മളെ ഉള്ളിലത്തെ ആ ഒരു ഓൾഡ് ടൗണിൻ്റെ ഭാഗങ്ങളും അവരുടെ ഇടവഴിയുള്ള കുറേ ഭാഗങ്ങളൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ഒരു ഭാഗം നല്ല അടിപൊളിയായിരുന്നു. എന്തായാലും ഈ ഒരു srinagar ഇൽ വരുന്ന ആളുകൾ ദാലിലേക്കും കാര്യങ്ങളൊക്കെ ഒന്ന് മിസ്സാക്കാതിരിക്കുക. നിങ്ങൾ ട്രൈ ചെയ്യുക, ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഹാഷേ?
പൊളി. ഇന്ന് ഫുള്ള് തുഴഞ്ഞ ഫുള്ള്,
അവനാണ് 2 മണിക്കൂർ ഫുൾ തുഴഞ്ഞത്. ശരിക്കും അവർ പൈസ ഇങ്ങോട്ട് കൊടുക്കണം, കാരണം ഇവനാണ് ഫുള്ള് തുഴഞ്ഞത്.
പക്ഷെ ഫുള്ള് അയാളിലേക്ക് കറങ്ങി.
എന്തായാലും ഇറങ്ങി. എന്തായാലും ഞാൻ ഈ ഒരു ചെറിയൊരു വൈൻഡപ്പ് ചെയ്തേക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. അടുത്ത kashmir ഇലെ വീഡിയോസൊക്കെ ഇനി വരുന്നുണ്ട്, അതും ഇടുമ്പം കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.